ഹലോ കൂട്ടുകാരെ, നമുക്ക് ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ചക്കയാണ്, വരിക്ക ചക്കയാണ് കേട്ടോ. നമുക്ക് ഇന്നതൊന്ന് കഴിച്ചാല, വൈകുന്നേരമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ചക്ക നല്ല ടേസ്റ്റാണ് കേട്ടോ. വരിക്ക ആയതുകൊണ്ട് മാത്രമല്ല, ഇത് നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അപ്പോൾ കുട്ടികൾക്ക് അത് കഴിക്കാൻ പാകത്തിനുള്ള ഇതേ ഉള്ളൂ, ഒരുപാട് പഴുത്ത് ഒലഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തേലും പലഹാരം ഉണ്ടാക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പിള്ളേർ കഴിക്കുമ്പോൾ തന്നെ ഇന്ന് അവധിയല്ലേ, അവധിയും കൂടെ ആയതുകൊണ്ട് മക്കൾ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കാം, ഒന്നും ഉണ്ടാക്കാനൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഏട്ടനുണ്ട്, മക്കളും ഒക്കെ ഇന്ന് വീട്ടിലുണ്ട്. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ പിള്ളേർക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ മക്കളില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചെങ്കിലും എടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കി വയ്ക്കുമായിരുന്നു. നമ്മുടെ ചക്കപ്പോ അല്ലെങ്കിൽ നമ്മുടെ ചക്ക വരട്ടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ഇന്ന് രണ്ടാളും വീട്ടിലുണ്ട്. അപ്പോൾ ചക്ക ഒത്തിരി ഇഷ്ടമാട്ടോ. പച്ച ചക്കയൊന്നും കഴിക്കില്ല, കറി വെച്ച ചക്കയും കഴിക്കില്ല. പക്ഷെ പഴം കഴിക്കും. ചക്കപ്പഴം ഒത്തിരി ഇഷ്ടമാണ് രണ്ടാൾക്കും. അപ്പോൾ അതിനു വേണ്ടി ഇന്ന് നമ്മൾ വൃത്തിയാക്കിയൊക്കെ വയ്ക്കാം. രണ്ടാൾ പുറത്തുനിന്ന് കളിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ഞാനൊരു പാത്രത്തിൽ എല്ലാം ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ കൊടുക്കാം. ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ ഇലയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നെന്തായാലും ഇലയട ഉണ്ടാക്കുന്നില്ല, ഇത് കഴിക്കാനായിട്ട് കൊടുക്കാം. ചക്ക കൊണ്ട് ഒരുപാട് റെസിപ്പികൾ ഉണ്ടാക്കാം അല്ലേ. നമ്മുടെ ചക്ക പായസം, ചക്ക ഹൽവ ഉണ്ടാക്കാം, ചക്ക വരട്ടി ഉണ്ടാക്കാം, ഇലയട ഉണ്ടാക്കാം, ഒരുപാട് റെസിപ്പികൾ ഉണ്ടാക്കാം അല്ലേ. ചക്ക നമുക്ക് നമ്മുടെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ചക്ക. ചക്ക കഴിക്കുവാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ ഇവിടെ നമ്മുടെ മക്കൾ രണ്ടാളും പച്ച കഴിക്കും, പിന്നെ പഴുത്ത ചക്കയും കഴിക്കും കേട്ടോ. കറി വെച്ച രണ്ടുപേരും കഴിക്കില്ല. അവിയലോ എന്ത് എന്തുണ്ടാക്കിയാലും കഴിക്കില്ല കേട്ടോ രണ്ടാളും. പക്ഷെ പഴം ചക്ക കഴിക്കും, നന്നായിട്ട് കഴിച്ചോളും. പിന്നെ പായസമോ അങ്ങനെയൊക്കെ ചക്ക ഒരുപാട് കിട്ടുവാണെങ്കിൽ ഞാൻ പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അതൊക്കെ കഴിച്ചോളും. ചക്ക കഴിക്കുന്നത് നല്ലതാണ് കുട്ടികൾ. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ എന്താ നമ്മുടെ അമ്മയും അമ്മമ്മയൊക്കെ എന്താ വൈകുന്നേരം പലഹാരമെന്ന് പറഞ്ഞാൽ അങ്ങനെ എണ്ണ പലഹാരമൊന്നും ഉണ്ടാക്കാറില്ല. ഇതുപോലെയുള്ള ചക്കയും ഇങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളൊക്കെയാണല്ലേ നമ്മൾ കഴിച്ചു വളർന്നത്. ഇപ്പോഴത്തെ മക്കൾക്കാണ് എന്താ അവർക്ക് വൈകുന്നേരം സമയം എന്തെങ്കിലും കഴിക്കാനായിട്ട് എല്ലാം സ്നാക്സ് ആണല്ലേ, എണ്ണ പലഹാരങ്ങളും ഒക്കെയാണ് അവർ കഴിക്കാറ്. ഇപ്പോൾ മക്കൾക്ക് അങ്ങനെയാണ് ഇഷ്ടം.
ചക്കയൊന്നും കഴിക്കാൻ ഒരുപാട് ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അങ്ങനെ താല്പര്യമില്ല. എന്നാൽ ഇവിടെ നമ്മുടെ വീട്ടിലെ മക്കൾ കഴിക്കും കേട്ടോ, ചക്ക കഴിക്കും, ചക്ക ഇഷ്ടമാണ്. പക്ഷേ എന്നാലും എല്ലാ പിള്ളേക്കളെയും പോലെ തന്നെയാണ് അവർക്കും ഏറ്റവും കൂടുതൽ പൊന്നൂസിന് ഏറ്റവും കൂടുതൽ എണ്ണ പലഹാരമൊക്കെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. മധുരമാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ, മധുരം കഴിക്കാനാണ് ഇഷ്ടം. എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, അതാണ്. കേക്കോ അല്ലെന്നുണ്ടെങ്കിൽ വറ്റലോ ചിപ്സോ എന്തൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അതാണ് അവൾക്ക് ഇഷ്ടം. ചക്ക പിന്നെ ഉണ്ടാ എടുത്ത് വെച്ചാൽ ഇതുപോലെ വൃത്തിയാക്കി വെക്കണം. വൃത്തിയാക്കി എടുത്തും കഴിക്കില്ല കേട്ടോ, വൃത്തിയാക്കി ഇങ്ങനെ വെച്ചാൽ എടുത്ത് ഇച്ചിരി കഴിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മുടെ പൊന്നൂസിൻ്റെ കാര്യം. പിന്നെ ഇത് നല്ല ചക്ക കേട്ടോ, വരിക്ക നല്ല ടേസ്റ്റുള്ള ചക്ക. ഇത് ആദ്യത്തെ ചക്ക കേട്ടോ, ആദ്യത്തെ ചക്ക ഒന്ന് കഴിച്ചു നോക്കിയാലോ? നിങ്ങൾക്ക് വേണോ? ഞാൻ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ, കൊള്ളാമോ എന്താണ് അഭിപ്രായം പറയണ്ടേ? നോക്കാം. അടിപൊളി കേട്ടോ, സൂപ്പർ, നല്ല മധുരമുണ്ട്. ഇപ്പം ശരിക്കും വെയിലുള്ള സമയമായതുകൊണ്ട് നല്ല മധുരമുണ്ട് കേട്ടോ, മധുരമുണ്ട്, കൊള്ളാം, അടിപൊളി കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.